ചോദിക്കരുത്. ഈ ക്രൈസിസ് ഉണ്ടെങ്കിൽ അടുത്ത അത്ഭുതത്തിന് നീ ഒരുക്കപ്പെടൂ. മനസ്സിലാവുന്നോ? അടുത്തൊരത്ഭുതത്തിന് നീ ഒരുങ്ങണമെങ്കിൽ ഇപ്പൊ ഈ ചെറിയ പരീക്ഷ നീ ജയിച്ചേ പറ്റൂ. അതുകൊണ്ടാണിത്. അപ്പൊ ഈ കൊച്ചു മരിച്ചപ്പോ പഴയ നിയമത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രവാചകൻ മരിച്ചവനെ ഉയർപ്പിക്കുന്നത്. ആദ്യമായിട്ട്, ഫസ്റ്റ് ടൈം. ഇതിനു മുമ്പ് ആരും മരിച്ചവരെ ഉയർപ്പിച്ചിട്ടില്ല. പഴയ നിയമത്തിൽ ആദ്യമായി, ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു പ്രവാചകൻ മരിച്ചവനെ ഉയർപ്പിക്കാം. അതിന് ഈ പ്രവാചകൻ സന്നദ്ധനാകണമെങ്കിൽ ഇവനൊരു ക്രൈസിസിലൂടെ കടത്തിവിടണം. ആ ക്രൈസിസ് ആണ് ഇവന്റെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വേദനകൾ ജീവിതത്തിൽ വരുമ്പോ ഉടനെ എന്തിനാണ് ഈ പ്രശ്നം തന്നത്, എന്തിനാണ് എന്നെ, അങ്ങനെ ചിന്തിക്കരുത്. ഈ പ്രയാസം ഉണ്ടെങ്കിൽ നിന്റെ മേൽ ഒരു അഭിഷേകം ഇറങ്ങൂ. ഈ പ്രയാസം ഇല്ലാതെ